വിധിയെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുവന്ന ഒരു കുഞ്ഞിന്റെ കഥ. ഈ കഥ നിന്റെ ഹൃദയത്തെ തൊടും, കണ്ണുകളെ ഈറനണിയിക്കും. അതിനു മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കേണ്ട. റെഡിയാണോ? എങ്കിൽ വാ, കഥ തുടങ്ങാം. അമേരിക്കയിൽ ഒരു സാധാരണ കുടുംബത്തിന്റെ കഥയാണ് ഇത്. ഒരു അമ്മ, ഒരു അച്ഛൻ, അവരുടെ 4 ആഴ്ച മാത്രം പ്രായമുള്ള കുഞ്ഞ്. ആ അമ്മ തന്റെ കുഞ്ഞിനെ താരാട്ട് പാടി ഉറക്കുകയായിരുന്നു. ആ മുറിയിലെല്ലാം ശാന്തമായിരുന്നു. കുഞ്ഞിന്റെ ചെറിയ ശ്വാസഗതി മാത്രം കേൾക്കാമായിരുന്നു. പക്ഷേ അല്പസമയം കഴിഞ്ഞ് അമ്മ തിരിച്ചു വന്നപ്പോൾ അവർ കണ്ട കാഴ്ച അവരുടെ ലോകം തകർത്തു കളഞ്ഞു. നിനക്ക് ഊഹിക്കാമല്ലോ ഒരമ്മയുടെ മനസ്സ് എന്തായിരിക്കും. ആ കുഞ്ഞ് ശ്വാസം കിട്ടാതെ പിടയുകയായിരുന്നു. ആ ചെറിയ ശരീരം ജീവനുവേണ്ടി പോരാടുകയായിരുന്നു. മാതാപിതാക്കൾ ഒരു നിമിഷം പോലും നിന്ന് ചിന്തിച്ചില്ല. കുഞ്ഞിനെ എടുത്ത് നേരെ ആശുപത്രിയിലേക്ക് ഓട്ടി. ആശുപത്രിയിലെത്തിയപ്പോൾ ഡോക്ടർമാർ കുഞ്ഞിനെ പരിശോധിച്ചു. അവർ പറഞ്ഞ വാർത്ത ആ മാതാപിതാക്കളുടെ ഹൃദയം തകർത്തു. കുഞ്ഞിന് ഹൃദയസ്തംഭനം സംഭവിച്ചിരിക്കുന്നു. കുഞ്ഞ് ബോധം നഷ്ടപ്പെട്ടു. ഡോക്ടർമാർ പറഞ്ഞു, ഈ അവസ്ഥയിൽ നിന്ന് തിരിച്ചുവരാനുള്ള സാധ്യത വെറും 6% മാത്രം. 6%. ഒന്നാലോചിച്ചേ, 100-ൽ 6 പേർക്ക് മാത്രം രക്ഷപ്പെടാനുള്ള ചാൻസ്. ഡോക്ടർമാർ പോലും പറഞ്ഞു, ഇനി ഈ കുഞ്ഞ് ഒരിക്കലും കണ്ണു തുറക്കില്ല. ആ മാതാപിതാക്കളുടെ മനസ്സ് എന്തായിരിക്കും? അവർ ആ കുഞ്ഞിനെ നോക്കി ആശുപത്രി കിടക്കയിൽ യന്ത്രങ്ങളുടെ ശബ്ദത്തിനിടയിൽ ആ ചെറിയ ശരീരം കിടക്കുന്നത് കണ്ടു. എല്ലാം തീർന്നുവെന്ന് അവർക്ക് തോന്നി. പക്ഷേ ഒരു അമ്മയുടെ പ്രാർത്ഥന, ഒരു അമ്മയുടെ പ്രതീക്ഷ, അത് മെഡിക്കൽ സയൻസിനേക്കാൾ വലുതാണ്, അല്ലേ? ദിവസങ്ങൾ കടന്നുപോയി. 1, 2, 3, 4. ആ കുഞ്ഞിന്റെ അവസ്ഥയിൽ മാറ്റമൊന്നുമില്ല. ഡോക്ടർമാർ പറഞ്ഞതുതന്നെ, പ്രതീക്ഷ വേണ്ട. പക്ഷേ അഞ്ചാം ദിവസം ഒരു അത്ഭുതം നടന്നു. ആ അമ്മ തന്റെ കുഞ്ഞിന്റെ അടുത്തിരുന്നു. അവൾ ആ കുഞ്ഞിന്റെ കൈകൾ തലോടി മെല്ലെ എന്തോ മന്ത്രിച്ചു. ആ നിമിഷം ആ കുഞ്ഞിന്റെ കണ്ണുകൾ പതിയെ തുറന്നു. അതെ, നിനക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഡോക്ടർമാർ അസാധ്യമെന്ന് പറഞ്ഞ ആ കുഞ്ഞ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുന്ന പോലെ കണ്ണു തുറന്നു. ആ അമ്മയുടെ മുഖത്ത് ആ നിമിഷം എന്തായിരിക്കും? ആനന്ദം, അത്ഭുതം, കണ്ണീർ എല്ലാം കൂടി കലർന്ന ഒരു ഭാവം. ആശുപത്രിയിലെ ഡോക്ടർമാർ പോലും ഞെട്ടിപ്പോയി. അവർ പറഞ്ഞു, ഇതൊരു മെഡിക്കൽ മിറാക്കിളാണ്. ആ കുഞ്ഞ് ആ 6%-ത്തിന്റെ ഭാഗമായി. വിധിയെ തോൽപ്പിച്ച് ജീവിതത്തിലേക്ക് തിരിച്ചുവന്നു. ഈ കഥ നമ്മളോട് പറയുന്നതെന്താണ്? പ്രതീക്ഷ കൈവിടരുത് എന്നല്ലേ? ഒരമ്മയുടെ സ്നേഹം, ഒരു കുടുംബത്തിന്റെ വിശ്വാസം, അതിനു മുന്നിൽ മെഡിക്കൽ സയൻസ് പോലും തോറ്റുപോകും.